വൈദികർക്കും സിസ്റ്റർമാർക്കും വേണ്ടി പ്രാർത്ഥിച്ചാൽ പൊതുവെയുള്ള കാര്യം ഇങ്ങനെ പറയണത് രോഗികളായിട്ട് മാറുന്ന ഞാൻ കേട്ടിരിക്കുന്നത്. പുസ്തകത്തിലല്ല, വിശുദ്ധ ഗ്രന്ഥത്തിലല്ല, മറിച്ച് ആൾക്കാരുടെ ഉള്ളിലുള്ള ഒരു ചിന്തത. എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ ആത്മീയ പിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുകൊണ്ട് രോഗിയായിട്ട് കിടക്കാണ് അച്ഛാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നല്ലതാണ്. കാരണം എന്താ, അച്ഛൻ രോഗിയാകുന്നതൊക്കെ നല്ലത് അൽമായിര് രോഗിയായിട്ട് കിടക്കുന്നത്. കുറേ തെറ്റായിട്ടുള്ള ബോധ്യങ്ങൾ ഞാൻ ഓർക്കാണ്. എൻ്റെ ദൈവമേ, ഞാൻ കൈയൊടിഞ്ഞ് കിടക്കുന്ന സമയത്ത് രണ്ട് ചേച്ചിമാർ, റാണി ചേച്ചി എനിക്ക് വേണ്ടി ദിവ്യാനെ എടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു. ഈ കൈയൊടിച്ചിൽ അങ്ങോട്ട് കൊടുത്തില്ല. അതുകൊണ്ട് തെറ്റായിട്ടുള്ള ചില ബോധ്യങ്ങളും ചില ഉൾക്കാഴ്ചകളും നമ്മൾ വെച്ചിട്ടാണ് മധ്യസ്ഥ പ്രാർത്ഥന. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈശോ പറയുന്നത് ഏറ്റവും വലിയ പ്രാർത്ഥന മധ്യസ്ഥം പ്രാർത്ഥനയാണ്. മധ്യസ്ഥം പ്രാർത്ഥിച്ചാൽ എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കുടുംബത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ മറ്റുള്ള പുറത്തുള്ള അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആ പിശാച് ഇറങ്ങിപ്പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആയിരം പതിനായിരം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. വലിയ സംഖ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ കുടുംബത്തിന് മേൽ ഒരിക്കലും ഒരു പിശാച് തൻ്റെ താണ്ഡവ നൃത്തമാടില്ല. കുറേ തെറ്റായിട്ടുള്ള ബോധ്യങ്ങളും ചിന്തകളും പിശാച് നമ്മുടെ മനസ്സിൽ നമ്മുടെ ഹൃദയത്തിൽ കുത്തിവെച്ച് കുത്തിവെച്ച് മധ്യസ്ഥം പ്രാർത്ഥിക്കില്ല. പിന്നെന്ത് പ്രാർത്ഥിക്കും? അവനവന് വേണ്ടി പ്രാർത്ഥിക്കും. അവനവന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് രക്ഷപ്പെടുന്നില്ല, മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ നമ്മൾ രക്ഷപ്പെടുന്ന പ്രാർത്ഥന ഏതാണെന്ന് വെച്ചാൽ മധ്യസ്ഥ പ്രാർത്ഥനയാണ്.